പൊതുവായ പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തം പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിലൊക്കെ മാതൃകാപരമായി ഇടപെടാനും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലം നമുക്കറിയാം, പൊതുമേഖലയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണം എന്ന് ചിലർ വലിയ തോതിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. പൊതുമേഖലയുടെ ചരിത്രവും അതിന് വർത്തമാനകാലത്തുള്ള പ്രസക്തിയും ഈ ഘട്ടത്തിൽ അറിയാമെങ്കിലും അറിഞ്ഞില്ല എന്ന് നടിച്ചുകൊണ്ടാണ് ഇത്തരം വാദക്കാർ അവരുടെ വാദങ്ങൾ ഉയർത്തുന്നത്. രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച ഘട്ടം, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ കനത്ത പോരാട്ടങ്ങൾ നടത്തി നേടിയ സ്വാതന്ത്ര്യം, ആ ഘട്ടത്തിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ഉയർന്നു വന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, അത് നേരിടുന്നതിന് തൊഴിലില്ലായ്മ, പട്ടിണി അതുപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് പുതുതായി തൊഴിൽ നൽകാൻ കഴിയുന്ന വ്യവസായങ്ങൾ ആരംഭിക്കേണ്ടതുണ്ടായി. അങ്ങനെ തൊഴിൽ നൽകുന്നതിലൂടെ ജനങ്ങളുടെ ദുരിതം അകറ്റാൻ കഴിയുമെന്ന കണക്കൂട്ടലിലാണ് നമ്മുടെ രാജ്യത്ത് വ്യവസായങ്ങളെക്കുറിച്ച് പൊതുവെ ചിന്തിക്കൽ തുടങ്ങിയത്. പക്ഷേ ഒരു പ്രശ്നം ആ ഘട്ടത്തിൽ നേരിട്ടത് വലിയ തോതിലുള്ള വ്യവസായങ്ങൾ ആരംഭിക്കാൻ പലരും തയ്യാറായില്ല. അപ്പോൾ സർക്കാർ തന്നെ മൂലധന നിക്ഷേപം നടത്തി വ്യവസായങ്ങൾ ആരംഭിക്കുന്ന നില സ്വീകരിച്ചു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ Industrial Development and Regulation Act, അൻപത്തി ആറിലെ ഇൻഡസ്ട്രിയൽ പോളിസി റെഗുലേഷൻ, ഇതെല്ലാം അനുസരിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വ്യാപകമായി രൂപീകരിക്കപ്പെട്ടു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ പാദം വരെ ഇത് ആ രീതിയിൽ തന്നെ തുടർന്നു. നമുക്കറിയാം, ലിബറലിസം, ഈ നവലിബറലിസത്തിൻ്റെ കടന്നുവരവോടെ സർക്കാർ ഇതിൽ നിന്നെല്ലാം പിൻവാങ്ങേണ്ടതാണ് എന്നൊരു പുതിയ സിദ്ധാന്തം രൂപീകരിക്കപ്പെട്ടു.